ഹായ്, നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നത്?
നമ്മൾ യൂഷ്വലി നമ്മളെ സെയിൽ വീഡിയോസിലൊന്നും നിൽക്കാത്ത ഒരു ഷെഡാണ് ഇത്. നമ്മൾ മെയിൻ ആയിട്ട് ഈ ഷെഡ് നമ്മൾ നമ്മുടെ വിത്തും ഇട്ട് മുളപ്പിച്ച് ട്രെയിൽ വെക്കുന്ന ഒരു പോർഷൻ ആയിട്ടുള്ള ഒരു ഷെഡാണ്. ഈ എൻറ്റയർ ഷെഡ് മൊത്തം നമ്മൾ അതിനു വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡിസംബർ മന്തൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രാഫ്റ്റിന് വേണ്ടി റെഡിയാവാൻ പോകുന്ന ചെടികളൊക്കെയാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ഇത് കണ്ടോ, ഇതൊക്കെ ഓരോരോ ട്രെയില് കണ്ടോ, ഓരോരോ ട്രെയിൽ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന ചെടികളാണ് ഈ കാണുന്ന എല്ലാം.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അതെ, നല്ല രസമല്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പോട്ടിലാക്കിയിട്ട് മൊത്തം കൂടി ഒരുമിച്ച് ഒരു പോട്ടിൽ നട്ട് വെക്കുമല്ലോ, അതാണോ നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ ട്രേസിൽ ഇൻഡിവിജ്വലി വെക്കുന്നതാണോ?
ആ, ഓക്കെ ഓക്കെ. യൂഷ്വലി ട്രെയിൽ വെക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സീഡ്സിനും ഗ്രോ ആവാനുള്ള ചാൻസസ് കൂടുതലും ട്രെയിൽ വെക്കുമ്പോഴാണ്.
അതെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോഡക്സ് സൈസ് കണ്ടു ഇപ്പൊ തന്നെ.
അതെ, ഇപ്പൊ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം എടു ആ ഓക്കെ, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും അത്രയും പ്രോഡക്റ്റ് സൈസ് ഒക്കെ തിക്നെസ്സിൽ കിട്ടും നമുക്ക് ട്രെയിൽ വെക്കുമ്പോൾ
എടുക്കണ്ട, എടുക്കണമെന്നില്ല, നല്ല ജസ്റ്റ് കാണിച്ചാൽ മതി. അതെ, കറക്റ്റ് ആ ഒരു ഡിഫൈൻ ഗ്രോത്ത് വരും.
ഗ്രോത്ത് കിട്ടും.
അതെ അതെ.
മറ്റേ പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ചകിരിപ്പൊടി മാത്രമാണ്. നിങ്ങൾക്കപ്പം ഡയറക്റ്റ് ചകിരിപ്പൊടിയിൽ ഇങ്ങനത്തെ സീഡ്സ് ഇട്ടിട്ട് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊരു വെള്ളം ഒരു ടു ത്രീ ഡേയ്സ് കൂടിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
വെള്ളം ഒഴിക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഇപ്പം വെള്ളം ഒഴിക്കാൻ നേരത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഒരുപാട് പ്രഷറിൽ വെള്ളം കൊടുക്കരുത്. കാരണം ഇതിൽ നമ്മൾ വിത്തിട്ട പാടെ തന്നെയാണെങ്കിൽ ചിലപ്പം വിത്ത് തെറിച്ച് പോകാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അപ്പം മാക്സിമം നല്ല സ്പ്രേ ഉള്ള എന്തെങ്കിലും വെച്ചിട്ട് ഒന്നെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ആ, കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. കാരണം ഇല്ലെങ്കിൽ വിത്തുകളൊക്കെ ട്രെയിൻ തെറിച്ച് പോകാൻ ചാൻസസ്.